അച്ചാമ്മയുടെ പൊന്നു മോനെ, അല്ല തമ്പുരാനെ, നിന്റെ മുമ്പിൽ കൂടെ എങ്ങനെ വരാൻ വരില്ലേ നല്ലേ പറഞ്ഞ് എന്നെ പൊന്നുമോനെ ഞാൻ എങ്ങനെ വിടും?
നാടിന് നൊമ്പരമായി നികേതുമോന്റെ വിയോഗം. അർബുദബാധയെ തുടർന്ന് അടിയന്തര കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താനിരിക്കെയാണ് രണ്ടു വയസ്സുകാരൻ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. തലവൂർ കുരാ സ്വദേശി സണലിന്റെയും നീതുവിന്റെയും മകനാണ്. നാടൊന്നിച്ച് പൊന്നുമോന്റെ ചികിത്സയ്ക്കായി സഹായനിധി രൂപീകരിച്ച് പണം കണ്ടെത്തുന്നതിനിടെയാണ് നികേതുമോൻ മരണത്തിന് കീഴടങ്ങിയത്.
പൊന്നുമോനെ, അപ്പടി വന്നത് അച്ചാമ്മയുടെ പൊന്നു മോനെ, ഈ അച്ചാമ്മയുടെ കേക്കടാ. എന്റെ പൊന്നു മോന് സുഖമായി. എന്റെ പൊന്നു മോനെ. അല്ല തമ്പുരാനെ, നിന്റെ മുമ്പിൽ കൂടെ എങ്ങനെ വരാൻ വരില്ലേ നല്ലേ പറഞ്ഞ് എനിക്കെന്തിനാ ഇങ്ങനെ ഒരു രംഗം തന്നേ? എനിക്ക് വയ്യ. എന്നെ പൊന്നുമോനെ ഞാൻ എങ്ങനെ വിടും? സാറേ, നൂറായിരം നന്ദിയുണ്ട് സാറേ, നൂറായിരം നന്ദിയുണ്ട്.
അമ്മയുടെ പാച്ചു കണ്ണു തുറന്ന് നോക്കടാ.
അങ്ങക്ക് നൂറായിരം നന്ദിയുണ്ട് സാറേ.
എന്റെ പൊന്നുമോനെ.
കൊണ്ടുവന്നാൽ കിടത്താനൊരു മുറിയില്ലെന്ന് പോലും ഞാൻ ചിന്തിച്ചേ. വല്യപ്പന് ചുമയാണ്, വല്യപ്പനെ ഇവിടെ ഷീറ്റിട്ട് മാറ്റാൻ കുഞ്ഞിനെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വരുമ്പം
എന്റെ പാച്ചു,
എന്നാലെങ്കിലും എന്റെ പൊന്നുമോനെ കിട്ടുമെന്ന് സാറേ. നൂറായിരം നന്ദിയുണ്ട്, മറക്കാൻ പറ്റത്തില്ലേ പൊന്നുമോനെ, നിന്റെ രക്ഷകൻ താണ്ടേടാ
എന്റെ പാച്ചു, എന്റെ പാച്ചു,
പൊന്നുമോനെ. അടുത്ത് ചെന്ന് കൊണ്ടുവന്നപ്പോ സന്തോഷം ഉണ്ടായിരുന്നു, കൊണ്ടുപോയി കഴിഞ്ഞപ്പോ സന്തോഷം പോയി.
അമ്മയുടെ വീട്ടിൽ വന്നടാ പാച്ചു.